ചൂടായ പാനിലേക്ക് നമുക്ക് ഒരു ഐസ് കട്ട ഇട്ട് കൊടുത്താൽ എന്താ സംഭവിക്കാമെന്ന് കണ്ടു നോക്കിയേ. അടിപൊളി കിടുക്കാച്ചി ഒരു സൂത്രമാണ്. ഹായ് ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇത് ഫസ്റ്റ് ടിപ്പ്, ഞാനിതുപോലെ നമ്മുടെ ഇടിയപ്പ പാത്രത്തിലേക്ക് 2 രൂപ കോയിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ രൂപ കോയിൻ വെച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇടിയപ്പമൊക്കെ ഇടിയപ്പം ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോയി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ കരിഞ്ഞപ്പോൾ അങ്ങനെ അപ്പത്തിനൊക്കെ കരിഞ്ഞ ചെവം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാശിട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് പൈസ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാകും നമുക്കിങ്ങനെ വെള്ളം തീരാറായെന്ന്. അതിന് വേണ്ടിയാണ് അത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ പുതിയ ചൂല് മേടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചൂലിന് വള്ളി എത്ര കെട്ടിയാലും വള്ളി അഴിഞ്ഞു പോകില്ല. അന്നപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണ്. ചെറിയൊരു കുപ്പി എടുക്കുക, അതിൻ്റെ നടുഭാഗം കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് അടുപ്പ് ഗ്യാസ് അടുപ്പിലൊന്ന് കാണിച്ചു കൊടുത്തേ. അപ്പോൾ നല്ല പോലെ നമുക്ക് ആ കെട്ടാൻ വള്ളി വേണ്ട, ഒന്നും വേണ്ട, നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒറ്റ ഈർക്കിന് പോലും പോകത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്ത് അന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ അതിൻ്റെ അടിപൊളി ഫുള്ളായിട്ടൊരു ടിപ്പ് ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായ ടിപ്പാണ്. നമ്മുടെ ഇരുമ്പ് ചട്ടിയാണേലും അതുപോലെ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിലും ദോശക്കല്ലാണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് എത്ര ദോശ ചപ്പാത്തി കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇളകി വരാൻ ഭയങ്കര പാടായിരിക്കും. ഇതിൻ്റെ സൈഡിലെല്ലാം കറ പോലെ പിടിച്ചിരിക്കുകയും നോൺ സ്റ്റിക്ക് പാനിൽ നിന്ന് പോലും നമുക്ക് അപ്പോൾ ഒന്നും ഇളകി വരുത്തേയില്ല. അന്നപ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിട്ടുന്ന സൂത്രമാണ് ഐസ് കട്ടയുണ്ടെങ്കിൽ വീട്ടിനായിട്ട് സെപ്പറേറ്റ് ഐസ് കട്ടയൊന്നും വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീടുകളിൽ എന്നും കാണുന്ന ഈ ഐസ് കട്ട ഫ്രിഡ്ജ് ഓണാകുമ്പോൾ എല്ലാവരും വീട്ടിൽ ഐസ് കട്ട കാണുമല്ലേ. അപ്പോൾ അതേ ഈ ഐസ് കട്ട എടുത്ത് ഇതിലേക്ക് പാനിലേക്ക് ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് നമുക്ക് ഈ കൈ കൊണ്ട് തന്നെ ഇത് ഇതുപോലെ നാക്കി കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം ഇത് തിളയ്ക്കണം കേട്ടോ. തിളച്ചിട്ട് നല്ല വറ്റണം. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു വലിയ ഐസ് കട്ടയാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഞാൻ നല്ലപോലെ ഒന്ന് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിളയ്ക്കാത്ത രീതിയിലാണ് ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കൈയൊന്നും പൊള്ളിക്കരുത്. ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ തവയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉരച്ച് കഴുകാൻ പറ്റത്തൊന്നും നോൺ സ്റ്റിക്കിൻ്റെ ആ ഇത് ഇളകി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊന്നും ഉപയോഗിക്കാനും പറ്റത്തില്ല. അത് വിഷാംശമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഐസ് കട്ടയും കൊണ്ടുള്ള എഴുത്. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നാക്കി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളം എല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് വറ്റണം കേട്ടോ. ഈ വെള്ളം ഒത്തിരി വെള്ളമാണ്, കുറച്ച് ഒഴിച്ച് കളഞ്ഞതിന് ശേഷം ഒന്ന് ഇതുപോലെ ഐസ് കട്ട ഇനി ഉണ്ടെങ്കിൽ ഒരുപാട് ഐസ് കട്ട ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരൊറ്റ കട്ടയാണേലും മതി. ഞാനിപ്പോൾ കുറച്ചേറെ കട്ട ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെച്ചാൽ ഭയങ്കര ഒട്ടിപ്പിടുത്തമായിരുന്നു. അതിനായിട്ട് നമ്മൾ സവോള എണ്ണയൊന്നും തേക്കേണ്ട കാര്യമില്ല. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇതുപോലെ നാക്കി വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നല്ലപോലെ നമ്മുടെ പാൻ ചെറുതായിട്ട് ഫ്ലെയിം ഇട്ട് കാരണം നല്ലപോലെ ഒന്ന് ചൂടായി ചൂടായി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പം നല്ല തിളയ്ക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട് കേട്ടോ. ആദ്യമേ ഇട്ട് തിളപ്പിക്കരുത്, ഐസ് കട്ട വെച്ച് ആദ്യമേ തിളപ്പിക്കരുത്. ഒരു മയപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ആ വെള്ളവും ഐസ് കട്ടയായിട്ട് തിളയ്ക്കാവുള്ളൂ. അതിനുശേഷം നല്ലപോലെ ഒന്ന് നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് നോൺ സ്റ്റിക്ക് പാത്രത്തിലെ ആ ഇതൊന്നും പോകാതെ, അത് കോട്ടിംഗ് ഒന്നും പോകാതെ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ സ്ക്രബ്ബറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തേച്ച് കഴിയുമ്പോഴത്തേക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ആ കോട്ടിങ്ങൊക്കെ പോകാനും അതുകൊണ്ട് നമുക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടാകാനും സാധ്യത കൂടുതലാണ്. കഴിവതും നമ്മൾ നോൺ സ്റ്റിക്ക് പാനുകളൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ ഇരുമ്പ് ചട്ടി, ഇരുമ്പ് ദോശക്കല്ല് ഇതൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത് നമുക്ക് നമ്മുടെ ദോശക്കല്ലിലും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഇളകി വരും. അതിനായിട്ട് സവാളയിട്ട് ഉരയ്ക്കുക ഒന്നും വേണ്ട. എന്നിട്ട് ഞാൻ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഉരച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ടിപ്പാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഐസ് കട്ടയും കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് മയപ്പെടുത്തിയെടുത്തതിന് ശേഷം നമ്മുടെ വീടുകളിൽ ചിരട്ട കാണുമല്ലോ, അതിലൊരു പീസ് ചിരട്ട പൊട്ടിച്ചിട്ട് ആ ഐസ് കട്ട ഇട്ട വെള്ളത്തിൽ തന്നെ ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അന്നപ്പോൾ തന്നെ ഈ വെള്ളത്തിൻ്റെ കളറ് മാറുകയും അപ്പോൾ ഐസ് കട്ട ഇട്ട് നല്ലൊരു മയപ്പെടുത്തിയ ശേഷം നമുക്ക് സവോളയുടെ ഒന്നിൻ്റെ ആവശ്യമില്ല. പകരം നമുക്ക് വേണ്ടത് ഇത് മാത്രമാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ചിരട്ടയുടെ ഒരു കഷ്ണം മാത്രമാണ്. അപ്പോൾ ഈ കണ്ടില്ലേ, നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് അപ്പം ഒന്ന് ചുട്ട് നോക്കിക്കേ, നല്ല സൂപ്പറായിട്ട് പിറക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ദോശക്കല്ല് ഇരുമ്പ് ചട്ടിയിലാണെങ്കിലും നമുക്കിങ്ങനെ പിറക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നോൺ സ്റ്റിക്ക് പാത്രം നല്ലപോലെ ഒന്ന് മയപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഞാൻ ദോശമാവല്ല, ഇത് മൈദാമാവിൻ്റെയാണ്. കാര്യം മൈദാമാവിൻ്റെ ഒക്കെ അപ്പം ചുടുമ്പോഴാണ് ഇത് ഒട്ടിപ്പിടിച്ചിട്ട് ഇളകി വരാതിരിക്കുന്നത്. അപ്പോൾ ഞാൻ മൈദാമാവ് കലക്കിയത് വെച്ച് തന്നെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് നല്ല മസാല ദോശയൊക്കെ ഇടുന്ന രീതിയിൽ തന്നെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം സിമ്പിളായിട്ട് നമുക്ക് പിറക്കിയെടുക്കാവുന്ന രീതിയിലായിട്ടുണ്ട് നമ്മുടെ പാന്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ അപ്പത്തിനെ ഞാൻ മറിച്ചിട്ട് കാണിക്കാം. കണ്ടേ, പെട്ടെന്ന് തന്നെ ആദ്യമൊക്കെ ഒട്ടി ഒട്ടി ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇളകി വരുന്നുണ്ട്. നോൺ സ്റ്റിക്ക് പാനിലാണേലും കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കോട്ടിങ്ങൊക്കെ നഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ദോശയും അതുപോലെ തന്നെ ഇങ്ങനത്തെ അപ്പങ്ങളൊന്നും ചുട്ടെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഈ കോട്ടിങ്ങൊക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ ഉള്ള പാത്രങ്ങൾ അധികം ഉപയോഗിക്കാതിരിക്കുക. അല്ലെങ്കിൽ ദേ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നമുക്ക് ഈ പാനിലേക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്തതുപോലെ തന്നെ ഇരുമ്പ് ചട്ടി, ഇരുമ്പ് പിന്നെ ദോശക്കല്ലിലൊക്കെയാണ് നമുക്ക് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടിപ്പാണ്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്തും കൂടെ നോക്കുക കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയത്, നിങ്ങൾക്കും വളരെ നല്ല യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല ഐസ് കട്ട എത്ര ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു പാനിലിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. ഒരു ഐസ് കട്ട എത്ര ഐസ് കട്ട വേണമെങ്കിലും ഇടാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ മറക്കാതെ ചിരട്ടയും കൂടെ ഒന്ന് ഇട്ട് തിളപ്പിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടിപൊളി ടിപ്പാണ്. ചിരട്ടയൊക്കെ വളരെ നല്ലതാണ്. ചിരട്ടയും കൊണ്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.